ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു നൊസ്റ്റാൾജിക് ആയിട്ടായിട്ടുള്ള പൊതിച്ചോറ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രഷ് തൂശനില വെട്ടിയെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയ ശേഷം ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഒരു ന്യൂസ് പേപ്പർ ഇതേപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് വാട്ടിയ വാഴയില വെച്ച് കൊടുക്കാം. ഇനി വാഴയിലേക്ക് ഒരു സ്പൂൺ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചോറിന് ഉപ്പ് രുചി ഇഷ്ടമാണെങ്കിൽ പച്ചവെളിച്ചെണ്ണയുടെ കൂടെ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നല്ല ആവി പറക്കണ ചൂട് ചോറ് ഇട്ട് കൊടുക്കാം. ചോറ് വിളമ്പിയ ശേഷം കറികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ കണ്ണിമാങ്ങ അച്ചാറാണ് വെച്ച് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കൊണ്ടാട്ടം മുളക് വറുത്തതാണ്. ഉപ്പിലിട്ട നെല്ലിക്കയും കാന്താരി മുളകും കൂടി വെച്ചെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചമ്മന്തിയാണ് വെച്ചെടുക്കുന്നത്. ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉണക്കച്ചെമ്മീൻ വറുത്തതും തേങ്ങ ചിരവിയതും ചുവന്നുള്ളിയും ഇഞ്ചിയും ഉണക്കമുളകും വാളംപുളിയും കറിവേപ്പിലയും പാകത്തിനൊപ്പം കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള ചമ്മന്തിയാണിത്. ഇത് ഒരു ഉരുള വെച്ചു കൊടുക്കാം. അടുത്തതായിട്ട് അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാണ് വെച്ചുകൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയിൽ ചതച്ച ചുവന്നുള്ളിയും ചതച്ച മുളകും മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയ ശേഷം അച്ചിങ്ങയും പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ഒട്ടും വെള്ളം ചേർക്കാതെ വേവിച്ചെടുത്തിട്ടുള്ള അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാണിത്. അത് ഇതിലേക്ക് വെച്ചു കൊടുക്കാം. അടുത്ത കറി അവിയലാണ്. അരിഞ്ഞെടുത്ത അവിയലിൻ്റെ കഷ്ണങ്ങളിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ, വാളംപുള്ളിയുടെ പേസ്റ്റും കൂടി ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചിട്ട് അല്പം മാത്രം വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. പച്ചക്കറി ഒരു പകുതി വേവാകുമ്പോൾ ഇതിലേക്ക് തേങ്ങ, ചുവന്നുള്ളി, ചെറുജീരകം, പച്ചമുളക് മിക്സിയിലൊന്ന് ഒതുക്കിയെടുത്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള അവിയലാണിത്. ഇത് നമുക്ക് ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് അയലമീൻ വറുത്തതാണ്. നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുള്ള അയല രണ്ട് വശവും ഒന്ന് ഇതേപോലെ കത്തികൊണ്ട് വരഞ്ഞു കൊടുക്കാം. എന്നിട്ടിതിലേക്ക് പാകത്തിനൊപ്പം മഞ്ഞൾപ്പൊടിയും എരിവെള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുള്ള അയിലയാണിത്. ഇതൊന്ന് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ വറുത്തെടുത്തിട്ടുള്ള അയില നമുക്ക് ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് ഒരു മുട്ട പൊരിച്ചതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പൊതിച്ചോറിലെ വിഭവങ്ങൾ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. ആദ്യം തന്നെ ഇല ഇങ്ങനെ രണ്ട് വശവും ഒന്ന് മടക്കിയെടുക്കാം. ഇനി മറ്റേ രണ്ട് വശം കൂടി ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒരറ്റത്തിൻ്റെ തുമ്പൊന്ന് മടക്കി ഉള്ളിലേക്ക് തിരുകിയിട്ട് ഒന്ന് ലോക്കാക്കി വെക്കാം. ഇനി ഈ വാഴയിലെ പൊതി ന്യൂസ് പേപ്പറിൻ്റെ ഒരു കോർണറിൽ വെച്ചിട്ട് ഇതേപോലെ കോണോട് കോണായിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇനിയൊരു റബ്ബർ ബാൻഡ് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ പൊതിച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊതിച്ചോറ് തയ്യാറാക്കിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.